ഓം. തുളസിയുടെ മാനസം ഒരു തീർത്ഥയാത്ര, ഭാഗമൊന്ന്. ഓം വന്ദേ സീതാപതിം രാമം, വന്ദേ ശ്യാമളകോമളം രാമം, വന്ദേ രഘുകുലനായകം രാമം, വന്ദേ ലോകാഭിരാമം രാമം. സുമഹാത്മാക്കളെ, സാദരം സപ്രേമം വന്ദേ മാതരം. ഇന്നു മുതൽ തുടർച്ചയായി 31 ദിവസം സുപ്രഭാതത്തിൽ രാമായണം മനന വിഷയമാക്കാം. സഹൃദയസൂരികളായ ഭവാന്മാർ ആ ബാലവൃദ്ധം ശ്രദ്ധിച്ച് ശ്രവിച്ചാലും മനോമാലിന്യം മാറിക്കിട്ടും. സീതാരാമസ്വരൂപം മനസ്സിലുറയ്ക്കും. പരമാനന്ദാനുഭവം ഉണ്ടാകും. വാൽമീകീയ രാമായണത്തിന് ശേഷം ഭാരതവർഷത്തിൽ ജനമനസ്സുകളെ വിമലമാക്കിക്കൊണ്ടിരിക്കുന്ന വിശ്രുതമായ ഗ്രന്ഥമാണ് കവി കുലപതിയായ ഗോസ്വാമി തുളസീദാസിൻ്റെ രാമചരിതമാനസം. തുളസീദാസ കവി തൻ്റെ രാമായണത്തിൽ വേദവ്യാസവിരചിതമായ സംസ്കൃതം അധ്യാത്മ രാമായണത്തെയാണ് മിക്കവാറും അനുകരിച്ചിരിക്കുന്നത്. ദുർലഭം ചില മാറ്റങ്ങളും കാണുന്നു. അയോധ്യാകാണ്ഡത്തിൽ ചിത്രകൂടത്തിൽ വെച്ചുള്ള രാമഭരത സംവാദഘട്ടത്തിൽ ജനക മഹാരാജാവും പത്നി സുനയനയും അവിടെ വരുന്നതായി കാണുന്നു. ആ രംഗം വളരെ ഹൃദയസ്പൃക്കാണ്. രാമായണം ഒരു ഇതിഹാസ കഥയാണ്. ഇതിൽ ഭാരതീയ സംസ്കാരത്തിൻ്റെ സത്തായ അംശമെല്ലാം ഉൾക്കൊള്ളുന്നു എന്ന് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പ്രസ്താവിക്കുന്നു. തുളസീദാസ് ശ്രീരാമഭക്ത കവിയാണ്. ഭക്തിഭാവത്തിന് ഇത്രമാത്രം പ്രാധാന്യം നൽകിയിട്ടുള്ള മറ്റൊരു കൃതി ഭാരതീയ ഭാഷകളിലൊന്നും ഇല്ല എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു.
ഹൃദയസ്പർശിയായ ഭാവത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റു മാനുഷിക ഭാവങ്ങളെ അന്യൂനമായി പ്രകാശിപ്പിക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ ഭക്തിഭാവം, ആദർശോജ്വലമായ മറ്റ് ഭാവങ്ങൾ ഹൃദയത്തിൽ ഉറയ്ക്കണം. ഭരതകുമാരന്റെ സഹോദര സ്നേഹം, ഗുഹന്റെ ശ്രീരാമഭക്തി, സീതാദേവിയുടെ ആദർശോജ്വലമായ പതിപരായണത, ഹനുമാന്റെ കർമ്മധീരത, ഇതെല്ലാം ഉദാഹരണങ്ങളാണ്. ഗോസ്വാമി തുളസിദാസൻ ഉത്തരകാണ്ഡത്തിൽ സീതാദേവിയെ പരിത്യജിക്കുന്നില്ല. തന്റെ പതിദേവന് യാതൊരു ദുഷ്പേരും ഉണ്ടാകരുത്. അതിനാൽ സീതാദേവി സ്വയമേവ വിട്ടുനിന്നു. പ്രായോഗികമായ ഒരു മാതൃകാ രാജ്യത്തിന്റെ സങ്കല്പമാണിത്. ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് പല നല്ല കാര്യങ്ങളും മാനസത്തിലുണ്ട്. ഉദാഹരണം, ഹരിഭജന ബിനാ സുഖശാന്തി നഹീം എന്ന ആദർശവാക്യം ഓർക്കുക. ജീവിതത്തിൽ സുഖവും ശാന്തിയും വേണം. അതിന് ഹരിഭജനം അനിവാര്യമാണ്. വലിയ ധർമ്മം പുലർത്തുന്നതിന് ചെറിയ ചെറിയ ധർമ്മങ്ങൾ പരിത്യജിക്കേണ്ടി വരും. അതിൽ ദോഷമില്ല. രാമകഥയിൽ ജീവിതത്തിന്റെ സമ്യക് വീക്ഷണം കാണുന്നു. രാമായണത്തെ പോലെ ജനഹൃദയങ്ങളിൽ ഇത്രത്തോളം സ്വാധീനം ചെലുത്തുന്ന മറ്റൊരു ഗ്രന്ഥവും എനിക്കറിയില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് ഈ അഭിപ്രായം തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമിയിൽ പർവ്വതങ്ങളും നദികളും ഉള്ളിടത്തോളം രാമായണം നിലനിൽക്കും എന്നാണല്ലോ ബ്രഹ്മാവ് വാൽമീകിയോട് പറഞ്ഞത്. യാവത് സ്ഥാസ്യന്തി ഗിരയഃ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥാ ലോകേഷു പ്രചരിഷ്യതി. ഹിന്ദി സാഹിത്യത്തിലെ മഹാപ്രതിഭയാണ് തുളസീദാസ്. അദ്ദേഹം ഉത്തരഭാരതീയരെ ചൈതന്യവത്താക്കുന്നു.
തുളസി ജനനായകനാണ്, നേതാവാണ്, സമന്വയവാദിയാണ്. സമ്യക് വീക്ഷണമാണ് അദ്ദേഹത്തിന്റേത്. വാൽമീകിയും വ്യാസനും ബുദ്ധനും തുളസിയും സമന്വയത്തിന്റെ പ്രവക്താക്കളാണ്. അദ്വൈതവും ദ്വൈതവും വിശിഷ്ടാദ്വൈതവും ശുദ്ധാദ്വൈതവും തുടങ്ങി എല്ലാ ദാർശനിക സിദ്ധാന്തങ്ങളും ഉൾക്കൊള്ളുന്ന ശൈലിയാണ് തുളസിദാസിന്റേത്. ഉത്തരഭാരതീയ ജനസമൂഹം സാഹിത്യം, സംസ്കാരം, തത്വചിന്ത എന്നീ മേഖലകളിൽ മാനസത്തിന്റെ വേരുകൾ വ്യാപിച്ചു നിൽക്കുന്നു. ഭഗവത്ഗീതയുടെ അനാസക്തി യോഗം, ബൗദ്ധ ജൈന മതങ്ങളിലെ അഹിംസാ സിദ്ധാന്തം, വൈഷ്ണവ ശൈവ മതത്തിന്റെ അനുരാഗം, ശാക്തേയരുടെ ജപം, കബീറിന്റെ നാമമാഹാത്മ്യം ഇവയെല്ലാം രാമചരിതമാനസത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. രാമചരിതമാനസം ഒരു തീർത്ഥയാത്രയുടെ സാഫല്യം തരുന്നു. ത്യാഗ, സേവന, സ്നേഹാർദ്രമായ ഭാവങ്ങളാൽ സ്പന്ദിതമാണ് ഭാരതീയ സംസ്കാരം. അത് ലോകത്തിന് മുഴുവൻ പ്രകാശം പരത്തുന്നു. ജനങ്ങൾക്ക് ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നു. തുളസിദാസ് ആർഷ സംസ്കാരത്തിന്റെ പുനരുദ്ധാരകനാണ്. ഉത്തരഭാരതത്തിലെ ക്ഷേത്രങ്ങളിലും ഭക്തമണ്ഡലികളിലും കുടുംബങ്ങളിലും രാമചരിതമാനസം നിത്യപാരായണ ഗ്രന്ഥമാണ്. ജനങ്ങൾ ഉദ്ബുദ്ധരായി. ഇതിൽ പ്രേമവും ഭക്തിയും ദർശനവും സമ്മേളിച്ചിരിക്കുന്നു. സീതാദേവിയുടെ സംശുദ്ധിയും പതിവ്രതാധർമ്മവും നിശ്ചയദാർഢ്യവും ഭാരതീയ സ്ത്രീകൾക്ക് മാർഗദർശനം നൽകുന്നു. രാമൻ ഇനിയും ജനിച്ചേക്കാം.
പക്ഷേ മറ്റൊരു സീത ഉണ്ടാവുകയില്ല. സ്വാമി വിവേകാനന്ദന്റെ കാഴ്ചപ്പാടാണിത്. മഹാത്മാഗാന്ധിയുടെ രാമരാജ്യ സങ്കല്പം മാനസത്തിലെ ഉത്തരകാണ്ഡത്തിൽ നിന്നും ഉദ്ഭവിച്ചതാണ്. അതിൽ നിന്നും പ്രഭാവം കൊണ്ടിട്ടുള്ളതാണ്. സ്നേഹസ്വരൂപരെ, അടുത്ത സത്സംഗം മുതൽ മനന വിഷയമാക്കുന്നത് ബാലകാണ്ഡത്തിൽ തുടങ്ങി ഉത്തരകാണ്ഡത്തിൽ പര്യവസാനിക്കുന്ന കഥാഗോളങ്ങളും മൂല്യപ്രകാശനവുമാണ്. സ്വസ്തി, ശുഭം ഭൂയാത്.